നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മാർച്ച് 13-ാം തീയതിയാണ് സൂപ്പർ താരം Lionel Messi ഇന്റർ മയാമിക്ക് വേണ്ടി അവസാനമായി മത്സരം കളിച്ചത്. നമുക്കറിയാം, കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ നാഷ്വില്ലെ എഫ്സിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് inter Miami ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിരുന്നു. ആ മത്സരത്തിൽ Messi മികച്ച പ്രകടനം നടത്തിയിരുന്നു. പക്ഷെ ആ മത്സരത്തിനിടയിലാണ് Messi ക്ക് പരിക്കേറ്റത്. തുടർന്ന് അർജന്റീനയുടെയും ഇന്റർ മയാമിയുടെയും മത്സരങ്ങൾ Messi ക്ക് നഷ്ടമായി. നാളെ inter Miami അമേരിക്കൻ ലീഗിൽ ന്യൂയോർക്ക് സിറ്റി എഫ്സിക്കെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് ആ മത്സരം നടക്കുക. മത്സരത്തിൽ Messi കളിക്കില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇന്റർ മയാമിയുടെ അസിസ്റ്റന്റ് പരിശീലകനായ ഹവിയർ മൊറാലസ് Messi യുടെ പരിക്കിന്റെ ചില വിവരങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് അടുത്ത കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് മത്സരത്തിലേക്ക് വേണ്ടി ലയണൽ Messi യെ ഒരുക്കുകയാണ് എന്നാണ് ഈ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi ഫിസിയോസിനൊപ്പം ഇപ്പോൾ വർക്ക് ചെയ്യുകയാണ്. നാളത്തെ മത്സരത്തിൽ നിന്നും അദ്ദേഹം പുറത്തായിട്ടുണ്ട്. നാളെ അദ്ദേഹം ലഭ്യമല്ലാതിരിക്കാൻ കാരണം ഞങ്ങൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ പരമാവധി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ മോണ്ടറിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തെ ഏറ്റവും മികച്ച രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് inter Miami അസിസ്റ്റന്റ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ അമേരിക്കൻ ലീഗിൽ കേവലം 3 മത്സരങ്ങൾ മാത്രമാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 3 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ 2 മത്സരങ്ങൾ കളിച്ച Messi 2 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. സമീപകാലത്ത് ലയണൽ Messi യെ പരിക്കുകൾ വിടാതെ പിന്തുടരുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.